പക്ഷെ അവിടെ ഒരു വേർപിരിയലിൻ്റെ ഇതുണ്ടെന്ന് ഒരിക്കലും ഞാൻ ഓർത്തില്ല. നമ്മളെപ്പോഴും എല്ലായിടത്തും പ്രസംഗിക്കുമ്പോൾ ഒക്കെ പറയും ഒരു ഫാമിലിയാ ഫാമിലിയാന്ന്. പക്ഷെ ഇവിടെ എഡ്യൂമിത്ര നമ്മളൊരു ഫാമിലിയായിരുന്നു. കുട്ടികൾ ഞങ്ങൾ എല്ലാവരും, മീൻസ് സാറ് ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞത്. നിങ്ങളിവിടുത്തെ
ഗുരുശിഷ്യ ബന്ധത്തിന്റെ ആഴം മറ്റെല്ലാ ബന്ധങ്ങൾക്കും അപ്പുറമാണ്, വർണ്ണനകൾക്കും വിവരണങ്ങൾക്കുമെല്ലാം അപ്പുറം. ഇവിടെ ഇതാ ഒരു അധ്യാപിക തന്റെ ശിഷ്യരുടെ പഠനശേഷമുള്ള വിടവാങ്ങൽ താങ്ങാനാകാതെ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. പൊൻകുന്നത്ത് പ്രവർത്തിക്കുന്ന എഡ്യൂമിത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാരാമെഡിക്കൽ സയൻസ് എന്ന സ്ഥാപനത്തിലെ കോട്ടിംഗ് സെറമണിക്കിടയിലാണ് വികാരഭരിതമായ രംഗം അരങ്ങേറിയത്. ഡിഗ്രി ഡിപ്ലോമ കുട്ടികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കോട്ടിംഗ് സെറമണിക്കിടെ ആശംസാ പ്രസംഗം നടത്തുകയായിരുന്നു എഡ്യൂമിത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാരാമെഡിക്കൽ സയൻസിലെ അധ്യാപികയായ സുനിത. പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ വിങ്ങിപ്പൊട്ടിയ അധ്യാപിക വിദ്യാർത്ഥികളുടെ വിടവാങ്ങൽ തനിക്ക് താങ്ങാനാവുന്നില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ വിതുമ്പിക്കരയുകയായിരുന്നു. വേദിയിലുള്ളവരുടെ മാത്രമല്ല കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കണ്ണു നിറച്ചു അധ്യാപികയുടെ വാക്കുകളും വിതുമ്പലുമെല്ലാം. ഒരു സ്ഥാപനവും അതിലെ അധ്യാപകരുമെല്ലാം എത്രത്തോളം വിദ്യാർത്ഥികളോട് ചേർന്ന് നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു തുടർന്ന് സംസാരിച്ച രക്ഷിതാവിൻ്റെ വാക്കുകളും.
വിഷമം എനിക്കും പറ്റുന്നില്ല. എൻ്റെ മോള് നമിത, ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ്. എഡ്യൂമിത്ര പറ്റി പറയുവാണെങ്കിൽ ബെസ്റ്റ്. കാരണം ഞാൻ ബാങ്കിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ രാവിലെ 8:30-ക്ക് 7:15-ന് എൻ്റെ മോളെ ബസ് കയറ്റി വിട്ടാൽ എഡ്യൂമിത്രയിൽ ചെല്ലും. അമ്മ ഞാൻ വന്നു, എനിക്ക് വാട്സപ്പ് മെസ്സേജ്, എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നൊരു മിസ്സ്, സഹല മിസ്സ്. സുനിത മിസ്സ് പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാലും എൻ്റെ Sunitha miss, Sahala miss, Muneer sir, പിന്നെ വേറെ രണ്ട് ടീച്ചേഴ്സ് കാര്യം ഇവരുടെ കാര്യങ്ങളേ ഉള്ളൂ പറയാൻ. എനിക്കിതൊന്നും കേൾക്കാനുള്ള സമയമില്ല. എന്നാലും ഇവരുടെ കാര്യങ്ങളെ എന്നിട്ട് ഞാൻ ഇന്ന് ലീവ് എടുത്ത് ഇവരുടെ ഈ സെറമണിക്ക് വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്.
മികവ് 2K24 എന്ന പേരിൽ പൊൻകുന്നം എഡ്യൂമിത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ സംഘടിപ്പിച്ച coating ceremony government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. എഡ്യൂമിത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ MD Muneer Ashraf സമ്മേളനത്തെ അധ്യക്ഷത വഹിച്ചു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് CR Sreekumar വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഇമാം ഏകോപന സമിതി ചെയർമാൻ അൽഹാജ് മുഹമ്മദ് നദീർ മൗലവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. സാലിഹ സീതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രിൻസിപ്പൽ സഹല മുനീർ, ഷമീർ ഹംസ, ഷൻഹ PB, Seethi P Muhammad, Sadiya Sattar, ദിവ്യ എന്നിവർ സംസാരിച്ചു. എംബസി അറ്റസ്റ്റേഷനും എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷനും പുറമെ ISO certified കൂടിയായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്ന ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകളാണ് എഡ്യൂമിത്ര ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് പാരാമെഡിക്കൽ സയൻസിൽ നടത്തിവരുന്നത്. ഈ വർഷത്തെ കോട്ടിംഗ് സെറമണി പൂർത്തിയായതോടെ പുതിയ അഡ്മിഷനുകളും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kanjirappally.